മാവേലിക്കര പാലമേൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് മൈക്രോ ക്രെഡിറ്റ് വായ്പാ വിതരണം നടത്തി. എം.എസ്. അരുൺകുമാർ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ എന്നിവയിൽ നിന്നുമാണ് വായ്പാ തുക ലഭിച്ചത്.
സ്ത്രീ സ്വാശ്രയത്വം, സംരംഭകത്വം, ശാക്തീകരണം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ എന്നിവയിൽ നിന്നുമാണ് 2 കോടി 36 ലക്ഷം രൂപ പാലമേൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസിന് മൈക്രോ ക്രെഡിറ്റ് വായ്പാ തുകയായി ലഭിച്ചത്. പാലമേൽ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വായ്പാ തുകയുടെ വിതരണോദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു.
ഈ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പ്രത്യേകമായ ഒരു രീതി ആവിഷ്കരിച്ചു. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് ആ സമയത്ത് സംരംഭങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നു. അങ്ങനെ ഏതാണ്ട് 1,40,000-ത്തിലധികം സംരംഭങ്ങൾ നമ്മുടെ നാടിനകത്തുണ്ടായി. 40,000-ത്തിലധികം സംരംഭങ്ങൾ തുടങ്ങിയത് വനിതകളാണ്. അപ്പോൾ ആ സമയത്താണ് ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഇത്തരം വായ്പകൾ കൊടുത്തു തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് ഏതാണ്ട് 4% വായ്പയ്ക്കാണ് ഇവിടെ ലോണുകളെല്ലാം കൊടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നീട് ലോണുകൾ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് അധ്യക്ഷനായി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോമുകൾ വിതരണം ചെയ്തു. വനിതാ വികസന കോർപ്പറേഷൻ ജില്ലാ കോർഡിനേറ്റർ ചിത്ര അനിൽ വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് നദീറ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, secretary A G Anilkumar, Kudumbashree chairperson Suni Anandan, member secretary A J Prashant തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Charummood.